السلام عليكم ورحمة الله وبركاته الحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه ومن والاه سنهم الله سهودر الله سهودر القواعد المثلى ينقر أن تتنجى فدن أنجام التكلاس شيخ بن عثيمين رحمه الله فرأي قال المؤلف رحمه الله അള്ളാഹുവിൻ്റെ സിഫാത്തുകളുമായി ബന്ധപ്പെട്ട് രണ്ടാമത്തെ ഒരു അള്ളാഹുവിൻ്റെ നാമങ്ങൾ ചർച്ച ചെയ്യുന്നതിനേക്കാൾ വിശാലതയുള്ള വിശാലമായ ഒരു മേഖലയാണ് അള്ളാഹുവിൻ്റെ സിഫാത്തുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് ഇസ്മുകളുമായി ബന്ധപ്പെട്ട മൂന്നാമത്തെ കായി വിശദീകരിച്ചതുപോലെ അള്ളാഹുവിന്റെ ഓരോ നാമങ്ങളും സിഫത്തിനെ ഉൾക്കൊള്ളുന്നുണ്ട് അള്ളാഹുവിന്റെ ഓരോ നാമവും എന്തുണ്ട് സിഫത്തിനെ ഉൾക്കൊള്ളുന്നു ഓരോ സിഫത്തിനെയും ഉൾക്കൊള്ളുന്നുണ്ട് അപ്രകാരം തന്നെ വലി അള്ളാഹുവിൻ്റെ കൂട്ടത്തിൽ അള്ളാഹുവിൻ്റെ ബന്ധപ്പെട്ടതും സിഫത്തുകളിൽ വരുന്നുണ്ട് വ ലഹ അള്ളാഹുവിൻ്റെ പ്രവർത്തികൾ അഫ് ആലുകളെ സംബന്ധിച്ച് പറഞ്ഞാൽ അതിനറ്റമില്ല അനന്തമാണ് കൂന്തഹാലഹ അള്ളാഹുവിൻ്റെ വാക്കുകൾക്ക് അറ്റമില്ലാത്തതുപോലെ അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു മേഖലയാണ് സിഫത്തുകൾ എന്നുള്ളത് കൊണ്ട് അതിനും എന്തില്ല ഒരു പരിമിതമായ ലോകമില്ല അതിനേക്കാൾ വിശാലമാണ് അഥവാ ാൾ വിശാലതയും വ്യാപ്തിയുമുള്ളതാണ് സിഫാത്തുകളുടെ മേഖല അള്ളാഹുവിൻ്റെ നാമങ്ങളെ സംബന്ധിച്ചുള്ളത് പറഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ കൗലുകളെ സംബന്ധിച്ചത് പറഞ്ഞപ്പോ എന്താണ് പറഞ്ഞത് ഭൂമിയിലുള്ള മരങ്ങളൊക്കെ പേനകളും സമുദ്രങ്ങളൊക്കെ മഷിയുമാണ് എന്ന് സങ്കല്പിച്ചാൽ അതിനു പുറമെ വേറെ ഏഴ് കടലുകൂടി മഷിയായി ഉപയോഗിച്ചാൽ എന്നാലും മാ മാനഫിദത്ത് കലിമാത്തുള്ള അള്ളാഹുവിൻ്റെ വചനങ്ങൾ എഴുതിത്തീരുകയില്ല സൂറത്തുൽമാനിൽ ഇരുപത്തി ഏഴാമത്തെ ആയതായിട്ട് അങ്ങനെ പറയുന്നുണ്ട് ഇതേ ആശയം തന്നെ സൂറത്തുൽ നമുക്ക് കാണാൻ കഴിയും വാക്കുകൾക്ക് അന്ത്യമില്ല അതേപോലെ തന്നെ വമിൻ അള്ളാഹുവിന്റെ സിഫാത്തുകളുടെ കൂട്ടത്തിലുള്ളതാണ് അൽ മജീ വരിക എടുക്കുക പിടിക്കുക വൽ ഇല ഈ വിശേഷണങ്ങളൊന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂല ക്ലിപ്തപ്പെടുത്തുവാൻ കഴിയുകയില്ല അപ്പോൾ നമുക്ക് ക്ലിപ്തപ്പെടുത്താൻ കഴിയാത്ത രൂപത്തിലുള്ള വിധത്തിലുള്ള നിരവധി വിശേഷണങ്ങൾ അള്ളാഹുവിൻ്റെ സിഫത്തുകളുടെ കൂട്ടത്തിലുണ്ട് വരുന്നു ഇറങ്ങുന്നു പിടിക്കുന്നു എന്നൊക്കെയുള്ള വിശേഷണങ്ങൾ പോലെ വജ സൂറത്തുൽ ആയത്ത് അതേപോലെ അവിടെ ഇത്തിയാനെ സംബന്ധിച്ച് പറഞ്ഞു സൂറത്തുൽ ബക്കറയിൽ ഇരുന്നൂറ്റി പത്താമത്തെ

അള്ളാഹു നിങ്ങൾക്ക് എളുപ്പം ഉദ്ദേശിക്കുന്നു ഞെരുക്കം ഉദ്ദേശിക്കുന്നില്ലാഹു അലൈഹി വസ്ലം പറഞ്ഞതാണ് നുസൂലുമായി ബന്ധപ്പെട്ട് നമ്മുടെ രക്ഷിതാവ് റബ്ബ് ഒന്നാൻ ആകാശത്തേക്ക് വരും അപ്പോൾ അള്ളാഹുവിന്റെ സിഫത്തുകളെ ഇങ്ങനെ നമുക്ക് ഇത്ര എണ്ണം എന്ന് പറഞ്ഞ് തിട്ടപ്പെടുത്തുവാൻ സാധിക്കുകയില്ല അതേപോലെ തന്നെ അസ്മാകളേതിനേക്കാൾ വിശാലമായ ഒരു ലോകം ഒരു മേഖല സിഫത്തുകൾക്കുണ്ട് എന്നതാണ് ഈ കായികയിലൂടെ വിശദീകരിക്കുന്നത് അപ്പോൾ ഇത്തരം സിഫാത്തുകളെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം അത് എങ്ങനെയാണോ ഖുർആാനിലൂടെ ഹദീസുകളിലൂടെ സ്ഥിരപ്പെട്ടു വന്നത് ആ വിശേഷണം സിഫത്തുകൾ അള്ളാഹുവിനുണ്ട് എന്ന് നമ്മൾ അംഗീകരിക്കണം അള്ളാഹുവിനെ ആ രൂപത്തിൽ വിശേഷിപ്പിക്കണം എന്നാൽ വലാൻ മീ ബിഹ അത് വെച്ചുകൊണ്ട് അള്ളാഹ്ക്ക് നമ്മൾ ഇസ്മകൾ പറയാൻ പാടില്ല പേര് വിളിക്കാൻ പാടില്ല ഫല അക്കൂൽ ഉദാഹരണം പറഞ്ഞാൽ ീദ് ഇങ്ങനെ ഒന്നും പറയാൻ പാടില്ല എന്ന് അതിൽ പറഞ്ഞല്ലോ അള്ളാഹുവിന് മജി എന്ന് പറയുന്ന ഒരു സിഫത്തുണ്ട് എന്നാൽ ആ സിഫത്തിൽ നിന്ന് നമ്മൾ എന്തുണ്ടാക്കാൻ പാടില്ല അൽ ജ ഈ വരുന്നവൻ എന്നൊരു ഇസ്മ അതിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പാടില്ല അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽ നിന്ന് നമുക്ക് സിഫത്ത് മനസ്സിലാക്കാൻ പറ്റും എന്നാൽ സിഫത്തുകളിൽ നിന്ന് ഇസ്മിനെ നമ്മൾ ഉണ്ടാക്കാനോ അങ്ങനെ ഒരു ഇസ്മുണ്ട് എന്ന് പറയാനോ പാടില്ല വൽ ആൽദ് അൽ അൽ മുംസിഖ് ഇങ്ങനെയുള്ള പേരൊന്നും അള്ളാഹുവിനുണ്ട് എന്ന് നമ്മൾ പറയാൻ പാടില്ല കാരണം അത് സിഫത്തുകളായിട്ടേ വന്നിട്ടുള്ളൂ ഇസ്മുകളായി വന്നിട്ടില്ല വൽ ി അത്തരം സിഫത്തുകളെ സംബന്ധിച്ച് ആ സിഫത്തുകൾ ഉണ്ടെന്ന് നമ്മൾ പറയുകയും അത് വെച്ചുകൊണ്ട് അള്ളാഹുവിനെ നമ്മൾ പരിചയപ്പെടുത്തുകയൊക്കെ ചെയ്യും എങ്കിൽ പോലും കാരണം അത് സിഫത്തുകൾ എന്നുള്ള രീതിയിൽ അള്ളാഹുവിൻ്റെ അഫ് എന്നുള്ള രീതിയിൽ ഹദീസുകളിലൂടെ ആയത്തുകളിലൂടെ വന്നതാണ് പക്ഷേ അവയെ ഇസ്മകളായി നമ്മൾ ഗണിക്കുകയോ പറയുകയോ ചെയ്യുകയില്ല അതുകൊണ്ടാണ് എന്ത് പറഞ്ഞത് അള്ളാഹുവിന്റെ സിഫാത്തുകൾ എന്നത് അസ്മാകൾ എന്നതിനേക്കാൾ വിശാലമാണ് എന്ന് പറയാൻ കാരണം ഷേഖു ബിൻസൈമിൻ തന്നെ അതിനെ വിശദീകരിച്ച് പറയാണ് ഹാദിഹി ഇതൊരു പ്രധാനപ്പെട്ട കായിദയാണ് അടിസ്ഥാനമാണ് വഹിയ അന്ന ബാബൽ ബാബിൽ അള്ളാഹുവിൻ്റെ ഇസ്മകളെ സംബന്ധിച്ച് പറയുന്നതിനേക്കാൾ വിശാലതയുള്ള കുറച്ച് വ്യാപ്തിയുള്ളതാണ് അള്ളാഹുവിനെ സംബന്ധിച്ച് കാര്യങ്ങൾ വിശദീകരിച്ച് പറയാൻ അവൻ മിംബാബി തസ്മിയ അല്ലെങ്കിൽ അള്ളാഹുവിനെ പേര് പറയുന്നതിനേക്കാൾ വിശാലതയുണ്ട് അള്ളാഹുവിനെ സംബന്ധിച്ച് നമുക്ക് ആളുകൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കാം ചില ആളുകൾ പറയാറുണ്ട് അള്ളാഹുവിനെ സംബന്ധിച്ച് നമ്മൾ മലയാളത്തിൽ പഠിച്ചവൻ സൃഷ്ടാവ് എന്നൊന്നും പറയാൻ പാടില്ല അൽ അൽഹാലിഖ് എന്നേ പറയാൻ പാടുള്ളൂ അത് വിവരമില്ലാത്തത് കൊണ്ട് പറയുന്നത് കാരണം അള്ളാഹുവിനെ പരിചയപ്പെടുത്തി അല്ല ആരാണെന്ന ആളുകൾ അറിയണമെങ്കിൽ തീർച്ചയായും ആ നാമങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്ന അർത്ഥവും ആശയവും ആളുകൾക്ക് കിട്ടണം അതുകൊണ്ട് തന്നെ ബാബുൽ ഇഹ്ബാർ ബാബിൽ അസ്മാ അള്ളാഹുവിൻ്റെ ഇസ്മുകളേക്കാൾ വിശാലതയുള്ളതാണ് വ്യാപ്തിയുള്ളതാണ് അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള പരാമർശങ്ങൾ വിശദീകരണങ്ങൾ ഫനഹനു സംബന്ധിച്ച് നമ്മൾ പറയും അള്ളാഹുവിൻ്റെ വിശേഷണമായി പറയും അള്ളാഹു പിടിക്കുന്നവനാണ് എടുക്കുന്നവനാണ് ഉദ്ദേശിക്കുന്നവനാണ് സംസാരിക്കുന്നവനാണ് വയ ജി അവൻ വരും അവൻ നടക്കും അവൻ പിടിക്കും വമാ അഷ്ബഹദാലിക് ഇതുപോലെയുള്ളതൊക്കെ ആയത്തുകളിലൂടെ ഹദീസുകളിലൂടെ ഒക്കെ വന്നതാണ് അള്ളാഹുന്റെ സിഫത്തുകളെ സംബന്ധിച്ച് നമ്മളത് സ്ഥിരീകരിക്കുകയും ചെയ്യും എന്നാൽ ഈ സിഫത്തുകൾ വെച്ചുകൊണ്ട് പഠിച്ചവനൊരു ഇസ്മ നമ്മൾ പറയുകയില്ല കാരണം ഇസ്മ എന്ന് പറയുമ്പോൾ അതിൽ കുറെ കൂടി ഗൗരവതരമായ സംഗതിയാണ് അള്ളാഹുവിന് ഓരോ ഇസ്മുകളും നമ്മൾ പറയുമ്പോൾ ആ ഇസ്മുകൾ എന്തുണ്ട് അത് ഉൾക്കൊള്ളുന്ന വിശേഷണങ്ങൾ തീർച്ചയായും അതിലടങ്ങിയിട്ടുണ്ട് എന്ന് നമ്മൾ മുമ്പ് വിശദീകരിച്ചതുപോലെ അതൊരു പ്രശ്നം അപ്പോൾ അള്ളാഹുവിന്റെ നാമമായി ഒരു നാമത്തെ നമ്മൾ അംഗീകരിക്കുമ്പോൾ വിശ്വസിക്കുമ്പോൾ അതിനെന്ത് വേണം യഹ്താജു ഇലൽ ബിൽ ഇസ്മി അള്ളാഹുവിന്റെ ഒരു ഇസ്മാണ് അത് എന്ന് നമ്മൾ വിശ്വസിക്കുന്നതിന് ആവശ്യമാണ് ബിമാ സിഫത്തിൻ ബിമാൻ ആ ഇസ്മ അതിൻ്റേതായ സിഫത്തിനെ ഉൾക്കൊള്ളുന്നുണ്ട് അതേപോലെ തന്നെ അത് താൽപ്പര്യപ്പെടുന്ന അസർ ഉൾക്കൊള്ളുന്നുണ്ട് അതേപോലെ അത് മറ്റൊന്നിലേക്ക് വിട്ടുകിടക്കുന്ന മുത്തയാണ് എങ്കിൽ അതിൻ്റെ ഹുക്കുമും സ്ഥിരപ്പെടുന്നുണ്ട് എന്നൊക്കെ അസ്മാകളുടെ കാര്യത്തിൽ നമ്മൾ വിശദീകരിച്ച ആ കാര്യങ്ങളൊക്കെ ഈ ഒരു സിഫത്ത് അത് നാമമായി ഇസ്മായി നമ്മൾ പരിഗണിച്ചാൽ അതൊക്കെ വരുന്നുണ്ട് എന്നുള്ള കാര്യം വരുമ്പോൾ അത് കുറച്ചുകൂടി ഗൗരവപ്പെട്ടതാണ് അത് സൂക്ഷിക്കേണ്ടതുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത് അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ നമുക്ക് വിശദീകരിച്ച് പറയുമ്പോൾ വിശേഷിപ്പിച്ച് പറയുമ്പോൾ ഖുർആാനിലും ഹദീസുകളിലും വന്നതിന് എതിരാകാത്ത രീതിയിൽ നമുക്ക് വിശദമാക്കി വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കണം എന്നാൽ അള്ളാഹുവിൻ്റെ നാമങ്ങളായി അള്ളാഹുവിൻ്റെ ഇസ്മുകളായി നമ്മൾ സ്ഥിരീകരിക്കുന്നത് ഒരിക്കലും എന്താകാൻ പാടില്ല ഖുർആാനിലൂടെ ഹദീസുകളിലൂടെ സ്ഥിരപ്പെട്ടതിനപ്പുറം നമ്മുടെ വക വിശദീകരണങ്ങളായി അല്ലെങ്കിൽ നമ്മൾ സ്വയം കണ്ടെത്തുന്നതായി ഒന്നും ചേർത്ത് പറയാൻ പാടില്ല അപ്പോൾ ഇസ്മുകളുടേതിനേക്കാൾ കുറച്ചുകൂടി വിശാലതയുള്ള മേഖലയാണ് സിഫത്തുകളുടേത് മറ്റൊന്ന് അദ്ദേഹം പറയുന്നത് അൽ അൽ മൂന്നാമത്തെ അള്ളാഹുവിന്റെ സിഫത്തുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് രണ്ട് തരത്തിലുണ്ട് രണ്ട് ഇനങ്ങളായി തിരിയുന്നു ഒന്ന് അള്ളാഹുവിനുണ്ട് എന്ന് പറഞ്ഞ് സ്ഥിരീകരിച്ചവയും ഇല്ല എന്ന് പറഞ്ഞ് നിഷേധിച്ചവയും അപ്പൊ ആളുകൾ അതിനെ സംബന്ധിച്ച് എങ്ങനെ പറയാറുണ്ട് സൽബിയ എന്ന് ഇന്നൽ ഔല സെൽബിയെന്ന് പറയേണ്ടിയ എന്നും എന്നും പറഞ്ഞാൽ മതി സൽബിയ എന്ന് പറയേണ്ടതില്ല എന്ന് ചില ആളുകൾ പറയാറുണ്ട് പക്ഷെ ശേഖവറുകൾ അതിനെ എതിർക്കാണ് അത് അംഗീകരിക്കുന്നില്ല അംഗീകരിക്കുന്നില്ലാഹ ബിഹ നഫ്സഹു ഇമ്മ ഇമ്മ മുസ്ബത്ത വ ാഹുബിഹാസുബിയ രണ്ട് തരത്തിൽ സിഫത്തുകൾ ഉണ്ട് എന്ന് പറയാൻ കാരണം ഒന്നുകിൽ അള്ളാഹു അള്ളാഹുവിനെ സംബന്ധിച്ച് പറഞ്ഞത് ഇന്ന ഇന്ന വിശേഷണങ്ങളൊക്കെ അവനുണ്ട് എന്ന് സ്ഥിരീകരിച്ച് പറഞ്ഞതായിരിക്കും അള്ളാഹുവിൻ്റെ മഹഫിറത്ത് റഹ്മത്ത് നേരത്തെ പറഞ്ഞതുപോലെ മജി നുസൂല് ഇങ്ങനെയുള്ളതൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞതാണ് വേറെ ചിലത് ഇല്ല എന്ന് പറഞ്ഞതാണ് ഏതുപോലെ അല്ലാത്ത വലാനവും അവന് ഉറക്കമോ മയക്കമോ ബാധിക്കുന്നില്ല ക്ഷീണം ബാധിക്കുന്നില്ല അവന് മക്കളില്ല ഭാര്യയില്ല ഇങ്ങനെയൊക്കെ ഉള്ളത് അപ്പോ മുസ്ബത്ത മൻഫിയായ രണ്ട് രൂപത്തിൽ വിശേഷണങ്ങൾ വന്നിട്ടുണ്ട് പറയുന്നത് സ്വവാബ സത്യം പറഞ്ഞാൽ ഇത് രണ്ടും തമ്മിൽ വ്യത്യാസമില്ല ഏത് തമ്മിൽ സൽബിയ എന്ന് പറയുന്നത് കൊണ്ടും മൻഫിയ എന്ന് പറയുന്നത് കൊണ്ടും അന്ന സൽബ വാഹിദ് രണ്ടിന്റെയും അർത്ഥം തന്നെയാണ് ഒരാളെ സംബന്ധിച്ച് പറയാൻ അയാൾ എഴുന്നേറ്റിട്ടില്ല അന്നഹു അൻഹുൽ ഖിയാം ഖിയാം എന്ന വിശേഷണം അയാളെ സംബന്ധിച്ച് ഇല്ല എന്ന് നിഷേധിച്ചു പറയാണ് അപ്പോൾ അതുകൊണ്ട് ആ പറയണതിൽ വലിയ കാര്യമില്ല എന്നതുകൂടി അദ്ദേഹം ഉണർത്തിയാണ് അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു